നിരവധി വൈവിധ്യങ്ങൾ ഇത്തവണത്തെ സ്‌കൂൾ വിപണിയെ സമ്പന്നമാക്കുന്നുണ്ട്. കുടയും ബാഗും ബുക്കുമൊക്കെ വാങ്ങാനുള്ള തിരക്കിലാണ് കുട്ടികളും രക്ഷിതാക്കളുമൊക്കെ. കോഴിക്കോട്ട് നിന്ന് AK അഭിലാഷും കൊച്ചിയിൽ നിന്ന് അഞ്ജന അനിൽകുമാറും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം. AK Abhilash, മഴയാണ്, പക്ഷേ കോഴിക്കോട്ടങ്ങാടിയിൽ സാധനങ്ങളൊക്കെ വാങ്ങാനായി കുട്ടികളും ഒപ്പം രക്ഷിതാക്കളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നല്ല തിരക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് പോലീസ് ക്ലബിലാണ്. പോലീസുകാരുടെ ഒരു അസോസിയേഷന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്ന ഒരു സ്‌കൂൾ വിപണിയാണ്. ആ വിപണിയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. കാരണം ഇവിടെ വലിയ തരത്തിൽ വിലക്കുറവുണ്ട്. ഏതാണ്ട് 30 മുതൽ 70% വരെ വിലക്കുറവുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു സ്പൈഡർമാൻ്റെ ഒരു പെൻസിൽ ബോക്സ് ആണുള്ളത്. ഈ പെൻസിൽ ബോക്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി സ്കൂളിലേക്ക് തിരികെ പോയാൽ എന്താണ് എന്നൊക്കെ ഒരു തോന്നൽ വരുന്നുണ്ട്.
താഴെ മിക്കി മൗസും ഉണ്ട്.
അത്രയും കളർഫുള്ളായ ഓരോ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരത്തിൽ
അഭിലാഷിന് ഇഷ്ടമുള്ള സ്പൈഡർമാൻ മാത്രം എടുക്കാതെ എനിക്കിഷ്ടമുള്ള മിക്കി മൗസിന്റെ ബോക്സ് കൂടി എടുക്കൂ.
അതുകൂടി എടുക്കാം. അതോടൊപ്പം തന്നെ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വാട്ടർ ബോട്ടിലുകൾ, അതോടൊപ്പം അത് നിരവധി ഐറ്റങ്ങളാണുള്ളത്. കാരണം കളർഫുള്ളായിട്ടുള്ള പല തരത്തിലുള്ള ഐറ്റങ്ങൾ. ആ മറുഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ പുസ്തകങ്ങളാണ്. അത്രയും രസകരമായ ഒരു സ്റ്റാൾ കൂടിയാണ് ഇത് എന്ന് വേണം പറയാൻ. കാരണം നിരവധി ബ്രാൻഡുകളുടെ പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഇവർ തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു പുസ്തകമാണ്. മറ്റു പുസ്തകങ്ങളിൽ നിന്നൊക്കെ വളരെ വിലക്കുറവിലാണ് ഇത് നൽകിയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഏതാണ്ട് 39 രൂപയാണ് ഈ പുസ്തകത്തിന് ഇവിടെ ഈടാക്കുന്നതെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ A4 സൈസിന് കുറച്ചുകൂടി കുറവുള്ള മറ്റൊരു പുസ്തകം കൂടി കോളേജ് വിദ്യാർത്ഥികൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു പുസ്തകമാണ്.
നിങ്ങൾ ഈ നോട്ട്ബുക്കിനൊക്കെ പുസ്തകമെന്നാണോ അഭിലാഷ് പറയുന്നത്?
അതിനും വലിയ വിലക്കുറവ് തന്നെ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ കോഴിക്കോട്ടെ അങ്ങനെയാണ് പുസ്തകങ്ങൾ എന്ന് പറയാറുണ്ട് നോട്ട്ബുക്കിനൊക്കെ.
ഞങ്ങൾ ടെക്സ്റ്റ് ബുക്കിനാണ് പുസ്തകമെന്ന് പറയുന്നത്.
ആ രീതിയിൽ എല്ലാ തരത്തിലുള്ള
നമ്മൾ മധ്യ കേരളവും വടക്കൻ കേരളവും തമ്മിലുള്ള ഒരു വ്യത്യാസമാണെന്ന് തോന്നുന്നു. ഞാൻ കുറച്ചു നേരമായിട്ട് ഇതെന്താണ് പുസ്തകത്തിൽ എന്താ വെറൈറ്റി, പുസ്തകം ടെക്സ്റ്റ് ബുക്ക് അല്ലേ എന്നിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ നോട്ട്ബുക്ക് ആണെന്ന് കയ്യിലെടുത്തപ്പോഴാണ് മനസ്സിലായത്. പിന്നെ എന്തായാലും അവിടെ ഇപ്പോൾ ഈ പോലീസ് അസോസിയേഷന്റെ വിപണിയിൽ ഈ വിലക്കുറവുള്ളതുകൊണ്ട് കൂടുതൽ പേർ എത്തുന്നുണ്ടാവും. പൊതുവെ എങ്ങനെയുണ്ട് പുസ്തക ബുക്ക്? ഈ പ്രത്യേകിച്ചും ഈ നോട്ട്ബുക്കുകൾ കൂടുതലായി വേണ്ടി വരുമല്ലോ. 120 പേജ്, 160 പേജ്, 200 പേജ്, അങ്ങനെയൊക്കെ തരം തിരിച്ച് വിലയൊക്കെ എങ്ങനെയാണ്? എത്രത്തോളം കഴിഞ്ഞ തവണത്തേക്കാളൊക്കെ മാറ്റമുണ്ട് വിലയിൽ?
തരംതിരിച്ച് തന്നെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. എല്ലാ വിഭാഗത്തിൽ പെടുന്ന പുസ്തകങ്ങളുണ്ട്. അത് സൂചിപ്പിച്ച പോലെ തന്നെ വിപണിയേക്കാളും ഏതാണ്ട് 30 മുതൽ 70% വരെ വിലക്കുറവ് ഇവിടെയുണ്ട് ഓരോ പുസ്തകത്തിനും. അതാണ് ഇവർ പറയുന്നത്. കാരണം വിപണിയിൽ 70% വരെയൊക്കെ വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തരത്തിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ അസാമാന്യമായ തിരക്ക് തന്നെ അനുഭവപ്പെട്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ വർഷം മഴയായതുകൊണ്ടാണോ എന്നറിയില്ല, ഈ ദിവസങ്ങളിൽ വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നില്ല. പക്ഷേ ഇന്ന് വൈകിട്ടോട് കൂടി ആകുമ്പോൾ കുറെ കൂടി തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറയുന്നത്. ഏതായാലും വിലക്കുറവുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരികയും ചെയ്യും. ഏതായാലും ലഞ്ച് ബോക്സ് അടക്കം ഇതാ നോക്കൂ.
ഓക്കെ അഭിലാഷ്, എന്തായാലും അവിടെ കച്ചവടം നടക്കട്ടെ.